ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലായിരുന്നു, ബ്ലോക്കിൽ നിന്ന് ജയിക്കുന്നവരെ ജില്ലാ തല സമ്മർ ക്യാമ്പിന് കൊണ്ടുവന്നു. അങ്ങനെ സമ്മർ ക്യാമ്പിൽ ഞങ്ങൾ കൊട്ടാരക്കര കിലയിൽ വെച്ചാണ്. അങ്ങനെ ഞങ്ങൾ അതുവഴി അവിടേക്ക് എത്തി. അവിടെ കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ ഞങ്ങളവിടെ പ്രധ പ്രഭാത ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ വന്നു. അങ്ങനെ കുറച്ച് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് എന്നിട്ട് അടിപൊളി ഗെയിംസും കളികളൊക്കെ ആയിരുന്നു. എനിക്കെല്ലാം ഇഷ്ടമായി. ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയത് അടിപൊളി ഫുഡായിരുന്നു. ഇത് ഞങ്ങളെ ക്ലാസ് എടുത്ത സജി പാർവതി സാറാണ്. ഈ സാറെടുത്ത ക്ലാസ് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആ കിളയൊക്കെ ഒന്ന് നടക്കാൻ കണ്ട് നടക്കാൻ അങ്ങനെ പോയി. അങ്ങനെ പോയി വന്നിട്ട് വീണ്ടും കുറേ ആക്ടിവിറ്റീസും ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളെ കളക്ടറേറ്റിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ ഞങ്ങളുടെ ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുള്ള ചേ മൂന്നാല്, ഞാനും കൂടെ കൂട്ടി നാല് പേര്, പിന്നെ കുറച്ച് മൂന്ന് ചേച്ചിമാരും. പിന്നെ ഞങ്ങളെല്ലാവരും പോകുന്നതിന് മുമ്പ് സ്റ്റെപ്പിലൊക്കെ ഇരുന്ന് എല്ലാവരും കൂടെ സർട്ടിഫിക്കറ്റൊക്കെ പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ കളക്ടറേറ്റിലെത്തി. അങ്ങനെ ഞങ്ങൾ കളക്ടർ സാറിനെ കണ്ടു. അപ്പോൾ കളക്ടർ സാറ് എന്നെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു.
നാലിലോട്ട്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരെന്തുവാ? ശരിയല്ലേ?
അല്ല,
അല്ല, അത്
ശരിയാണ്. അവള് മോണോ ആക്ട് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞതാ.
പറഞ്ഞതാ.
മോണോ ആക്ട് ചെയ്യുമെന്ന്, മോണോ ആക്ട് ചെയ്യുമെന്ന്.
ഏ
ആ, ആവാൻ ശ്രമിക്കുന്ന മോണാക്ടൊക്കെ ചെയ്യാം. മോണാക്ട് ചെയ്യുന്നോ? ആ, ചെയ്യ്. എത്ര മിനിറ്റുണ്ട്? എന്താ സബ്ജക്ട്? ആ, ആരാ ആരാ പഠിപ്പിച്ചേ? എപ്പോഴാ പഠിപ്പിച്ചേ? സ്കൂളിൽ കളിച്ചോ? സ്കൂളിലുണ്ടായിരുന്നോ? കലോത്സവത്തിൽ അല്ലേ? ആ, കലോത്സവത്തിൽ.
സബ് ജില്ലയിൽ ആ കിട്ടി.
എന്നിട്ട് സബ് ജില്ലയിൽ എന്താ പ്രൈസ് കിട്ടിയോ? സെക്കൻഡ് കിട്ടിയോ? അപ്പൊ കളി.
ഈ അടുത്ത കാലത്തായി തെരുവുനായ്ക്കളുടെ ആക്രമണം മൂലം വണ്ടികൾ ആക്സിഡന്റ് ആവുകയും പരിക്ക് പറ്റുകയും. അങ്ങനെ ഞാൻ സാറിൻ്റെ മുമ്പിൽ മോണോക്ടിക്ക് അവതരിപ്പിച്ച് സാറിന് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ ആഗ്രഹം കളക്ടർ ആവാനാണ്. സാറിനോട് ഞാനത് പറയുകയും ചെയ്തു. സാറ് ചോദിച്ചായിരുന്നു. എൻ്റെ മോണായിട്ട് കണ്ടിട്ട് സാറ് പറഞ്ഞു അഭിനയിച്ചുകൊണ്ട് തന്നെ കളക്ടർ ആവണമെന്ന്. അങ്ങനെ മോണാക്ട് കഴിഞ്ഞപ്പോൾ കളക്ടർ സാറിന് ഒരുപാട് ഇഷ്ടമായി. പിന്നെ കളക്ടർ സാറ് ഞങ്ങൾക്ക് എല്ലാവർക്കും ചോക്ലേറ്റ് തന്നു.
അങ്ങനെ അവിടെ വന്നിട്ടുള്ള എല്ലാ കൂട്ടുകാരെയും സാർ വിളിച്ചു. എന്നിട്ട് അവരുടെ ആഗ്രഹങ്ങൾ ചോദിച്ചു, എല്ലാവരും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുത്തു. എന്നിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ എന്നെ എല്ലാവരും അഭിനന്ദിച്ചു.
വടിയോ അങ്ങനെ കമ്പെടുത്ത് കടി നമ്മുടെ ശരീരത്തിന്റെ തലഭാഗത്തേക്ക് പോയത് അതാണ്. ഒരു നല്ല നല്ലൊരു പ്രകടനമായിരുന്നു അല്ലേ? ഇനി നല്ല ഭാവിയുണ്ട്. അപ്പൊ എന്താ ആഗ്രഹം എന്ന് പറയുന്നത്? ഏറ്റവും നന്നായിട്ട് അഭിനയിക്കാനാണ് കൊടുക്കുന്നത് അല്ലേ? അഭിനയത്തിലാണ് നല്ല ശോഭ. അതാണ്. പക്ഷെ അഭിനയിച്ചുകൊണ്ട് കളക്ടറാവും. അരവിന്ദാരാ?
ആ, ഞാൻ വേറെ സോഷ്യൽ സ്ലാങ്ങാണ്. ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? വീട്ടിലിങ്ങനെയാണോ സംസാരിക്കുന്നത്?
നന്നായിട്ട് നല്ല കോൺഫിഡന്റ് ആയിരുന്നു. നന്നായിട്ട് വായിക്കുക.
ഏതാ?
ആയിഷ എൻ, എവിടെ വീട്? കരിക്കോടാ.
ചായ. അങ്ങനെ ഞങ്ങൾ ചായ ഉഴുന്നോടെ കുടിച്ചിട്ട് വീട്ടിൽ പോയപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.